ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറിനും കയറി പോയതാണ് ഇപ്പം. ഇത് രണ്ടാമത്തെ ട്രിപ്പ് വെച്ചോണ്ടിരിക്കും.
ഈ ഇത്തിരി കുഞ്ഞൻ സാധനത്തിനെയാണ് അവർ കയറ്റുമതി ചെയ്യുന്നത്. കണ്ട കുമ്പിളപ്പം മാത്രമല്ല, ചക്ക ഉണക്കിയതാണ്, ചക്ക വരട്ടി, റോബസ്റ്റ പഴം കൊണ്ടുണ്ടാക്കിയ ചിപ്സ്, ചക്കപ്പാനി.
ചിപ്സ്.
കുറച്ച് മതി, കുറച്ച് മതി, മതി മതി, തേൻ പോലെ.
കർഷക കൂട്ടായ്മയുടെ ഐഡിയയാണ് ചെറിയൊരു വ്യവസായ സംരംഭങ്ങൾ പടിപടിയായിട്ട് വളർന്നൊരു പ്രസ്ഥാനമാണ്.
ആ
വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അറുന്നൂറ്റി മുപ്പത് കർഷകരുടെ ഒരു പ്രസ്ഥാനം. ഇപ്പം വിദേശത്തേക്ക് നേരിട്ട് ഞങ്ങളുടെ ലേബലിൽ തന്നെ കൊടുക്കാൻ സാധിക്കും.
എടുക്കണം. ഓക്കെ,
അതായത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു പത്തൊൻപത് പേർക്ക് ജോലി കൊടുക്കുക എന്നുള്ളൊരു വലിയ സന്തോഷമാണ്.
ജോലി കൊടുക്കുന്നു. നീലൂരിലെ പ്രൊഡ്യൂസർ കമ്പനിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു കിടിലൻ സാധനം ഉണ്ടാക്കുന്നുണ്ട്. അത് കാണണമെങ്കിൽ ഫസ്റ്റ് ഇതേ ഞാൻ ഈ ഹെയർ മാസ്ക് ധരിക്കണം. അല്ലാത്ത പക്ഷം എന്നെ ഇവിടുത്തെ ചേച്ചിമാർ അവിടെ ഒട്ട് കയറ്റത്തില്ല. ചേച്ചിമാർ കയറ്റത്തില്ല എന്നല്ല കേട്ടോ, അതാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ. അപ്പം അവരവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ കയറ്റുമതി ചെയ്യുകയാണ്. ഈ ഇത്തിരി കുഞ്ഞൻ സാധനത്തിനെയാണ് അവർ കയറ്റുമതി ചെയ്യുന്നത്. ഈ സാധനം മനസ്സിലായോ? ഞങ്ങളുടെ നാട്ടിൽ, അതായത് കോട്ടയംകാർ ഇതിനെ കുമ്പിളപ്പം എന്നാണ് വിളിക്കുന്നത്. മറ്റുള്ള നാട്ടിൽ ഇതിൻ്റെ പേരെന്നാന്ന് എനിക്കറിയത്തില്ല. നിൻ്റെ നാട്ടിലെ തൃശ്ശൂർ എന്താ അതിൻ്റെ പേര്? സെയിം കുമ്പിളപ്പം തന്നെ. ഇപ്പോൾ ഈ കുമ്പിളപ്പം ഉണ്ടാക്കുന്ന ഫാക്ടറിയിലാണ് ഞാൻ വന്നേക്കുന്നത്. ഇപ്പോൾ അവർ രാവിലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് നൈറ്റ് ഷിഫ്റ്റുകാരാണ്. ഈ ഇത് നീലൂർ, കോട്ടയം നീലൂരാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് വളരെ ഭയങ്കര വലിയ പ്രോസസ്സാണ്. ലാസ്റ്റ് സ്റ്റേജിലാണ് ഇവർ നിൽക്കുന്നത്. കാരണം ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ ആ കാണുന്ന ചക്ക, ചക്കരക്കല്ലേ ചേച്ചി, ചക്കയുടെ ഇത് ശർക്കരയായിട്ട് മിക്സ് ചെയ്തത് ആ വലിയ ഉരുളിക്കകത്തത്, രണ്ടാമത്തെ ഉരുളിക്കകത്തത് റവയായിട്ട് മിക്സ് ചെയ്ത്, റവ മാത്രമല്ല ചേച്ചി, വേറെ എന്നൊക്കെയുള്ളേ?
റവയും ഏലക്ക, ജീരകം, തേങ്ങ, ശർക്കര എല്ലാം ഉണ്ട്.
ആ ശർക്കര എല്ലാം ഉണ്ട്. അല്ലാണ്ട് ഗോതമ്പ് പൊടിയൊന്നും ചേർക്കത്തില്ല, അരിപ്പൊടിയൊന്നും ചേർക്കത്തില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, നമ്മൾ വീട്ടിൽ ഞങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ ചേർക്കാറുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ.
അല്ല, അരിപ്പൊടി ചേർത്ത് കൊടുക്കും. നമ്മളത് എക്സ്പോർട്ടിങ് കമ്പനിക്ക് അവർ പറയുന്നത് പോലെ കൊടുക്കും.
ആ ആ അവർ പറയുന്ന പോലെ നമ്മൾ കൊടുക്കാറുള്ളൂ.
കൊടുക്കും.
ഇതുണ്ട് ഈ കാണുന്ന വഴനേല, ഞങ്ങളുടെ ഇവിടെ എട എടനേല എന്നാ പറയുന്നത്. ഞങ്ങളെല്ലാവരും എടനേല എന്നാ പറയുന്നത്. ഇതിനൊരു മണമുണ്ട്. ചില സ്ഥലത്തിന് വഴനേല എന്നുള്ളത് സ്മെല്ല് അടിച്ചിട്ട് പറയും. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരമാണ് ഇവിടെ നിന്ന് രാവിലെ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോ ഗ്രാമിനും തൂക്കത്തിനാണ് ഇവരത് ചെയ്യുന്നത്. ഇതുപോലത്തെ എത്ര സ്ട്രീമുണ്ട് ചേച്ചി? ഇത് മൂന്നാമത്തെ സ്ട്രീം ഇന്നത്തെ ദിവസം.
ഇത് രണ്ടാമത്തെ, ഇതിന് മേളിൽ ഒന്നുകൂടെ ഉണ്ട്.
ഇനി ഒന്നുകൂടെ ഉണ്ട്. ചേച്ചി ഞാൻ ചോദിക്കട്ടെ, ഈ സ്ട്രീമിൽ ഇതിൽ എത്ര തട്ടിലിട്ടേക്കുന്നത് ഇഡലിക്കുട്ടത്തിനകത്താണെങ്കിൽ?
മൂന്ന്.
മൂന്ന് തട്ടിൽ. ഓ, മൂന്ന് തട്ടിൽ. അപ്പം ഇന്നത്തെ ദിവസം ഇത് ഒരു ദിവസം മൂന്നെണ്ണം.
അല്ല, ഇതിപ്പോൾ ഇത് അവർ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറിനും കയറി പോയതാണ് ഇപ്പം ആറ് മണിയായപ്പം.
ഓ വെച്ചോണ്ടിരിക്കുന്ന ചേച്ചി, ആ അപ്പോഴാണ് ഒരു കാര്യം ചോദിച്ചത്, നിങ്ങൾ നൈറ്റ് കയറുന്നവർ എപ്പോഴാണ് ഇതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്?
ഇത് രണ്ടാമത്തെ ട്രിപ്പ് വെച്ചുകൊണ്ടിരിക്കുന്നത്.
അവരത്രയും സെറ്റ് ചെയ്തിട്ട് പോകും.
ആ,
പകലുള്ളവർ
ഇതെല്ലാം റെഡിയാക്കിയിട്ട് പോകും.
ആ
നൈറ്റ് കയറുന്നവർ ഞങ്ങൾ ഇലയെടുത്ത് കഴുകി കഴിഞ്ഞിട്ട്
ഓ ഇല കഴുകി നിങ്ങൾ നൈറ്റ് കയറുമ്പോൾ തന്നെ കഴുകി വെക്കും. എന്നിട്ട് നേരെ എപ്പം മുതലാ ചുട്ട് അല്ല ഇത്
ഒരു ഒരു ഒന്നരയൊക്കെ ആകുമ്പോൾ തുടങ്ങുകയുള്ളൂ. ആദ്യത്തെ ട്രിപ്പ് തുടങ്ങുകയുള്ളൂ.
ആവിയിൽ വേവും. ഓ ആവിയിൽ വെക്കും. എത്ര ട്രിപ്പ് എത്ര എത്ര ടൈം എടുക്കണത് സ്റ്റീം ആവണമെങ്കിൽ?
ഇത് അര മണിക്കൂർ മുക്കാൽ മണിക്കൂർ മതി.
അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മൊത്തം ഗ്യാസിലാണ്.
എന്താ.
നമുക്കിതേ ഇപ്പം ചെമ്പ് പൊട്ടിക്കാൻ പോവാണ്. ഇവിടെ ചേച്ചിമാരെല്ലാം റെഡി ആയിട്ടിരിക്കുക ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. ക്യാമറയിൽ പൊട്ടിച്ചോ ചേച്ചി, പൊട്ടിച്ചോ. കണ്ട ഓ ടെൻഷനൊന്നും ഇല്ല ഈ ചൂടിനകത്ത്.
ഓ, ഇതിപ്പം ഞങ്ങൾക്ക് അങ്ങോട്ടും അങ്ങ് പരിചയമായി.
പരിചയമായി. ആ അവർക്കതങ്ങ് പരിചയമായെന്നാ പറയുന്നത്. ചേച്ചിമാര് നല്ല തിരക്കില്ല, കാരണം ഇന്ന് അവർക്ക് ഓർഡർ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവരെന്നോട് സംസാരിക്കാൻ പോലും നിൽക്കുന്നില്ല. ചേച്ചി എന്നെ നോക്കിയിട്ട് പറയാം വളരെ ദയനീയമായിട്ട് ഇന്ന് സംസാരിക്കാൻ പറ്റത്തില്ല. ചേച്ചി ചിരിക്കുക, കാരണം ഓർഡർ അത്രയുണ്ട്. കാരണം എണ്ണം തെറ്റും, ഇവർക്ക് എണ്ണമുണ്ട് ഓരോ ദിവസം എക്സ്പോർട്ട് ചെയ്യുന്നതിന്. ഇതിപ്പോൾ ഇതിനകത്തൊരു ചൂടോടെ ഒരെണ്ണമുണ്ട്, അത് നമുക്കൊന്ന് തിന്ന് നോക്കാവേ. ക്യാമറമാൻ ഇഷ്ടമല്ലെന്നാ പറഞ്ഞത്, ആണോ? കഴിച്ചോ. നല്ല ടേസ്റ്റ്. നീലൂർ പ്രൊഡ്യൂസർ കമ്പനി വന്നാൽ നിങ്ങൾക്ക് കുമ്പിളപ്പം മാത്രമല്ല, കുമ്പിളപ്പം ഇവരുടെ ഹൈലൈറ്റ് ആണ്. ബാക്കി ഇത് ഈ ഷെൽഫിലേക്ക് നോക്കിക്കേ, ചക്ക കൊണ്ടുള്ള അതെ ചക്ക ചക്ക ഉണക്കിയതാണ്, ചക്ക ഉണക്കിയത്.
ഉണക്കിയത് ഉണക്കിയത്
ഇത് ചക്ക ചക്ക വരട്ടി, ചക്ക വരട്ടി, ഇത് ചക്കപ്പാനി അല്ലേ, ചക്കപ്പാനി. പിന്നെ ചക്ക വറുത്തത് നമ്മുടെ സാധാരണ. പിന്നെ കുറേ സാധനങ്ങൾ ഇവിടെ അല്ലാണ്ടിരിപ്പുണ്ട്. ആ ഇത് വാഴ, ആ ഇത്
റോബസ്റ്റ മസാല, റോബസ്റ്റ റോബസ്റ്റ വളരെ വറുത്തതാണ്.
റോബസ്റ്റയുടെ, ആ അതൊരു പ്രത്യേകമായിട്ടാണ് കേട്ടോ.
ആ ആ
അദ്ദേഹമാണ് ഇവിടുത്തെ ചെയർമാൻ അല്ലേ, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ചെയർമാൻ, അതായത് ഈ ഈ ഫുഡ് പ്രോഡക്റ്റിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ.
അതെ അതെ അതെ.
നിങ്ങൾ ഇത് നീലൂർ സർവീസ് സഹകരണ ബാങ്കുമായിട്ട് പ്രൊമോട്ട് ചെയ്ത കമ്പനിയാണ് ഇപ്പോൾ നബാർഡിന്റെ സഹകരണം.
പ്രൊമോട്ട് ചെയ്ത കമ്പനിയാണ് നബാർഡിൻ്റെ സഹകരണത്തോടെ. ആ അതെ അതെ.
സാർ അപ്പോൾ ഇത് എങ്ങനെയാ നിങ്ങൾ ഇത് എത്ര വർഷം ഇവിടെ തുടങ്ങിയിട്ട് എങ്ങനെയായിരുന്നു എൻ്റെ?
ഇപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയതാണ് ഈ പ്രസ്ഥാനം. നവംബർ ഒന്നാം തീയതി കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്തു.
ഓ ആരുടെ ഐഡിയ ആണ് സാറേ ഇത്?
അത് ഞങ്ങളിവിടെ ഒരു കർഷക കൂട്ടായ്മയുണ്ട്.
ഓ
ആ കർഷക കൂട്ടായ്മയുടെ ഐഡിയയാണ് ഇങ്ങനെ നമുക്കെന്തെങ്കിലും ചെറിയൊരു വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുക എന്നുള്ളത്.
ആ ആ തുടങ്ങാം. ആ ഉം.
അതായത് ഞങ്ങൾ ഉദ്ദേശിച്ചതാണ്. അത് ഞങ്ങൾ നബാർഡ് സഹായത്തിന് വന്നു.
ഉം.
നബാർഡ് പറഞ്ഞ് നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം, ഒരു ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി, അതായത് അവരുടെ സാമ്പത്തിക സഹായത്തോടെ ഒരു ഇനീഷ്യൽ എക്സ്പെൻസിന് വേണ്ടി അവർ ഒൻപതര ലക്ഷം രൂപ ഞങ്ങൾക്ക് തന്നു.
ഉം. തരാമെന്ന് ഉം.
അങ്ങനെയാണ് ഈ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയായിട്ട് ഞങ്ങൾ ഇത് രജിസ്റ്റർ ചെയ്തത്.
രജിസ്റ്റർ ചെയ്ത്. ആ പിന്നീട് പിന്നീട് നിങ്ങൾ ആദ്യം ഉണ്ടാക്കിയ പ്രോഡക്റ്റ് എന്തായിരുന്നു?
ആദ്യം ഞങ്ങൾ തുടങ്ങിയ ആദ്യം ഞങ്ങൾ ഞാൻ പറഞ്ഞാൽ ആദ്യമായിട്ട് ഞങ്ങൾ വളരെ ചെറിയൊരു സംരംഭമായിരുന്നു.
ആ
ആ സംരംഭം ആദ്യം ഞങ്ങൾ ചെറിയൊരു ഡ്രയർ മേടിച്ചു.
ഉം.
ഈ ചക്ക jackfruit dried. ഇത് ആ ഇത് ഇതാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇറക്കിയ പ്രൊഡക്റ്റ്.
ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ചക്കയിലൊരു ഒരു വിപണി സാധ്യത നിങ്ങൾ കണ്ടു.
അതായത് ഇത് ചക്കയുടെ ഈ ഞങ്ങൾ കണ്ടു. അതെ അതെ, ഞങ്ങളെ
ആ, കാരണം രണ്ടായിരത്തി പതിനാറെന്നൊക്കെ പറയുമ്പോൾ ആ നമ്മൾ ഇപ്പ ഇപ്പൊ പണ്ടൊക്കെ നാട്ടിൻപുറങ്ങളിൽ ചക്ക എന്ന് പറയുന്നത് അയൽവക്കംകാർക്കും കൊടുത്തു, അയൽവക്കം എന്ന് വെച്ചാൽ തൊട്ട അയൽപക്കത്തുള്ളവർക്ക് കൊടുത്തു, അവർക്ക് കൊടുത്തു, ഇവർക്ക് കൊടുത്തു എന്നാണ്. പിന്നീട് എനിക്ക് തോന്നുന്നു എപ്പോഴും ചക്ക ആളുകൾ മൂക്കുന്നതിന് മുന്നേ ലോറി കണക്കിന് പറിച്ചുകൊണ്ട് പോവുക, പിന്നെ വിൽക്കുവാണ്.
ആ ആ അതെ അതെ ആ ആ
അത് അതിനുശേഷമാണ് ഇങ്ങനെ ചക്കയ്ക്കൊരു മാർക്കറ്റ് ഉണ്ട്. ജാക്ക് ഫ്രൂട്ട് ത്രീ സിക്സ്റ്റി എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി തന്നെയുണ്ട്. ആ ജാ അവർക്കാണ് ഇതിനകത്തൊരു ചക്കയ്ക്ക് ഇങ്ങനെയൊക്കെ ഇങ്ങനെ സാധ്യതകളുണ്ടെന്ന് മനസ്സിലാക്കി. അതപ്പോൾ ഒരു സാധാരണക്കാരിലേക്ക് നീലൂര് കോട്ടയത്ത് തൊടുപുഴ റൂട്ടിലേക്ക് നീലൂർ എന്ന് പറഞ്ഞൊരു കുഞ്ഞു ഗ്രാമം, ഒരു മലയോര ഗ്രാമം അല്ലേ?
അതെ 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 അതെ
ഇവിടുത്തെ സാധാ ചേച്ചിമാരാണ് ഇവിടെ ഉള്ളവർ. അപ്പം നിങ്ങൾ ഈ ചക്ക ഫസ്റ്റ് ഡ്രൈയിലേക്ക് പോയി, പിന്നീടാണ് ഇത്രയും സാധനങ്ങളിലേക്ക് വന്നല്ലേ?
ആ ആ അതെ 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 അതെ.
എങ്ങനെയായിരുന്നു പിന്നീട്?
ഞങ്ങളത് ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങൾ വളരെ ചെറുതായിട്ട് തുടങ്ങി ഞാൻ പറഞ്ഞല്ലോ.
ഉം.
അതായത് ഒരു ഡ്രയർ വാങ്ങിച്ചു.
ഉം.
എന്നിട്ട് ഞങ്ങളൊരു മുപ്പത് പേര് കുറേ പൈസ എടുത്ത് ഞങ്ങൾ ഡ്രയർ വാങ്ങിച്ചു.
ഉം. ഉം.
ചെറിയ രീതിയിൽ തുടങ്ങി, ഈ ചക്ക തുടങ്ങി, അതിനുശേഷം കപ്പ തുടങ്ങി.
ഉം. ഉം. ഉം.
അങ്ങനെ ഓരോ അതുപോലെ ചക്കയുടെ ഐറ്റംസ്, അതായത് ഈ ഭരണങ്ങാനത്ത് ഗ്രാമ എന്നൊരു സ്ഥാപനമുണ്ട്, അവർ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ഓ, ഓക്കെ.
ഞങ്ങൾ അവരെ കൊണ്ടുവന്ന് ഇവിടെ ഞങ്ങൾ ട്രെയിനിങ് നടത്തി.
ആ.
അതുപോലെ കൃഷി വിജ്ഞാന കേന്ദ്രം കുമരകം, അവർ ഞങ്ങളെ സഹായത്തിനുണ്ട്.
ഹോ. ഉം.
കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങൾക്ക് സഹായം ചെയ്തു.
ഉം.
ഇങ്ങനെയാണിത് പടിപടിയായിട്ട് വളർന്നൊരു പ്രസ്ഥാനമാണ്. ആ ഇപ്പം ഞാൻ ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്.
ഓ. ഓ.
അതുപോലെ തന്നെ അറുന്നൂറ്റി മുപ്പത് കർഷകരുടെ ഒരു പ്രസ്ഥാനം. ഇപ്പം കർഷകർ എന്ന് പറയുന്നത് ഇവിടുത്തെ ഷെയർ ഹോൾഡേഴ്സ്, ഇവിടുത്തെ നാട്ടിലെ സാധാരണക്കാരായ അറുന്നൂറ്റി മുപ്പത് പേര് ഷെയർ എടുത്തിരിക്കുന്നൊരു പ്രസ്ഥാനമാണ് ഇത്.
ഓക്കെ. ആ,
കുമ്പിളപ്പം ഞങ്ങൾക്ക് ഞാൻ മൂവായിരത്തി അഞ്ഞൂറോളം ഇവിടെ ഒരു ദിവസം ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കുന്നുണ്ട്. ഉം.
അതുകൂടാതെ ഒരു അമ്പതിനായിരത്തോളം ഞങ്ങൾ പുറത്തേക്ക് പോകുന്നുണ്ട് ഒരു മാസം.
ആ, അതായത് പൊദേശം എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട് ഇവിടെ.
അതെ, അതായത് കയറ്റുമതി ചെയ്യുന്നു. അതായത് ഞങ്ങൾ നേരിട്ടല്ല, ഏജൻസി മുഖാന്തരമാണ്.
ആ. ആ.
ഈ ഫ്രീസർ യൂണിറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഇവിടെ വന്ന് തന്നെ കണ്ടെയ്നർ വന്ന് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് നേരിട്ട് ഞങ്ങളുടെ ലേബിളിൽ തന്നെ കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
ആ. എടുത്തോ. അത് തന്നെ. ഇപ്പം ഏജൻസി വഴി ആയതുകൊണ്ട് നീലൂർ എന്ന് പറഞ്ഞ ഗ്രാമം എത്തുന്നില്ല.
ആ
പക്ഷേ ഇവർക്ക് ആ ഫ്രീസറിങ് യൂണിറ്റും കൂടെ എത്തിയാൽ നീലൂർ ഗ്രാമം വിദേശ, അതായത് നമ്മുടെ ലോക ലോക ശ്രദ്ധയിലേക്ക് എത്തും. അതായത് നമ്മുടെ കുമ്പിളപ്പം അവിടെ വരെ എത്തും.
ആ അതെ അതെ,
എനിക്ക് ഏറ്റവും ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയത് റോബസ്റ്റ പഴമില്ലേ, പച്ച റോബസ്റ്റ, ആ റോബസ്റ്റ പഴം കൊണ്ടുണ്ടാക്കിയ ചിപ്സ് ആരും പരീക്ഷിക്കാത്തൊരു സാധനമാണെന്ന് തോന്നുന്നു കേട്ടോ.
ചിപ്സ്. ആ ആ അതെ അതെ അതെ
കാരണം ഈ ചിപ്സ് നമ്മളെല്ലാവരും കഴിക്കാറുണ്ട്, നമ്മളുടെ നോർമൽ ചിപ്സ് നമ്മൾ കഴിക്കാറുണ്ട്. അതായത് ഇത് ഏത്തക്കായം കൊണ്ടുണ്ടാക്കുന്നതാണ്. റോബസ്റ്റയിൽ അങ്ങനെ ഒരു പരീക്ഷണം നടത്തണമെങ്കിൽ ചില്ലറ ഗട്ട്സ് ഒന്നും പോരാ. പിന്നെ ഞാനൊരു വെറൈറ്റി ഐറ്റം കാണിച്ചു തരാം കേട്ടോ. ഇതെന്താണെന്നറിയോ, ഞങ്ങളുടെ നാട്ടിൽ പറഞ്ഞ ചക്കക്കുരുപ്പൊടി അല്ലേ?
അതെ അതെ, ചക്കപ്പൊടി.
ചക്കക്കുരുപ്പൊടി, ചക്കക്കുരുപ്പൊടിയാണ്.
ഉപയോഗം അറിയാമോ?
ഇല്ല.
ആ ഈ ചക്കക്കുരുപ്പൊടി നമുക്ക് നമ്മൾ സാധാരണ ഈ കോൺഫ്ലോർ ചേർക്കും കറിക്ക് കൊഴുപ്പ് കൂട്ടാൻ വേണ്ടി.
ആ ആ
ഇത് ചേർത്താൽ ഒരു മെഡിസിനൽ വാല്യൂ ഉള്ളതാണ്. ഇത് ചേർത്ത് നല്ല കൊഴുപ്പും കിട്ടും, അതുപോലെ നമ്മുടെ ശരീരത്തിന് ഒത്തിരി നല്ലതുമാണ്.
ആ
ആ ചക്കയുടെ പൊടിയാണ് ഈ ആ പുട്ട് ഇത് മിക്സ് ചെയ്താൽ, ഈ ഇതുകൊണ്ട് മിക്സ് ചെയ്ത് കഴിച്ചാൽ അത് ചക്ക പുട്ടുണ്ടാക്കാം, ചപ്പാത്തിക്ക് കൊള്ളാം.
നല്ലതുമാണല്ലേ? ഓ, പുട്ടൊക്കെ ഉണ്ടാക്കാനാ? ആ ഓ, ഇത് ഇത് വിറ്റ് തുടങ്ങുന്നതേ ഉള്ളൂ?
ആ ഇത് ചേർത്ത് കുറച്ച് ഒരു ചെറിയ പോർഷൻ ചേർത്താൽ മതി. അല്ല, ഉണ്ടുണ്ട്.
ഉണ്ട്.
ഞങ്ങൾക്ക് ഇന്നിപ്പം എക്സിബിഷൻ നടക്കുന്നുണ്ട് തിരുവനന്തപുരത്ത് വി ജെ ടി ഹാളിൽ.
ആ ആ ഓക്കെ, പോയിട്ടുണ്ട്.
ഈ സാധനങ്ങളെല്ലാം പോയിട്ടുണ്ട്, അങ്ങോട്ട് പോയിട്ടുണ്ട്.
അതാണ്. ഇവിടെ എത്ര സ്റ്റാഫ് ഉണ്ട്?
ഇപ്പം ഞങ്ങൾക്കിവിടെ സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് സ്റ്റാഫുണ്ട്.
ഓക്കെ.
അതുകൂടാതെ ഒരു പത്ത് എൺപത്തഞ്ച് പേര് ഞങ്ങൾക്ക് പീസ് വർക്കുണ്ട്. അതായത് നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഇവിടുന്ന് ആളുകൾ വരും. അതായത് ഞങ്ങളിവിടെ ചക്ക വെട്ടിക്കൊടുക്കും, അതവർ പീസായിട്ട് അര ചുളയാക്കി അല്ലെങ്കിൽ അരിഞ്ഞു തരും.
ചോളയാക്കിക്കണം. ആ
അതിന് ഞങ്ങൾ നിശ്ചിത റേറ്റ് വെച്ചിട്ടുണ്ട്.
ഓക്കെ,
അതായത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു പത്തൊൻപത് പേർക്ക് ജോലി കൊടുക്കുക എന്നുള്ളൊരു വലിയ സന്തോഷമാണ്.
ജോലി കൊടുക്കുന്നുണ്ട്. അത് വലിയ കാര്യം.
അതായത് ഞങ്ങൾക്കതുപോലെ സർക്കാർ ഞങ്ങൾക്കൊരു ഒരു ഫ്രീസർ വാൻ തന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഈ സാധനങ്ങളൊക്കെ വേറെ സ്ഥലങ്ങളിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒരു അത് വണ്ടിയിൽ നിന്ന് രാവിലെ ഓട്ടം പോയിരിക്കുക, രാവിലെ കാഞ്ഞിരപ്പള്ളിക്ക് പോയിരിക്കുക, ഫ്രീസർ വാനുണ്ട്.
ഓക്കെ. ഓ,
അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു സാധനം കേടുകൂടാതെ ഏജൻസിയുടെ കൊണ്ട് കൊടുക്കാൻ സാധിക്കും.
സൂക്ഷിക്കാൻ പറ്റും. ഓക്കെ, അടിപൊളി.
ഇത് നാട്ടിൽ തന്നെ കളക്ട് ചെയ്ത് ഞങ്ങൾക്ക് ഇവിടെ ഒരു മിഷനറി ഉണ്ട്, മെഷീനുണ്ട്.
കൂവപ്പൊടി.
അതുകൊണ്ട് ആട്ടാനായിട്ട് കൂടെ ഇവർ പൊടിയെടുക്കാൻ വേണ്ടി ഞങ്ങൾ കൊടുത്തു വിടും. അവർ അവർ തിരിച്ച് പൊടിയായിട്ട് ഇവിടെ കൊണ്ടുവന്ന് തരും.
കൂവപ്പൊടി
പിന്നെ ഇത് ഇത് ഞങ്ങളുടെ ഇവിടെ നാട്ടിലെ മഞ്ഞൾ. നമുക്ക് സാധാരണ ഈ കുക്കുമ്പിനെടുത്ത ഒരു മോശ സാധനം കിട്ടുന്നത്, നമുക്കിത് ഒന്നാം തരം മഞ്ഞൾ അത് ഇവിടെ നിന്ന് തന്നെ ഞങ്ങളിവിടെ ആളുകളുടെ എടുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്.
കിട്ടുന്നുണ്ട്. എൻ്റെ ഒരു സംശയമായിരുന്നു കേട്ടോ, ഈ എന്താ പറയുക, ഇടനേല ഇടനേല ഇവിടെ എങ്ങനെയാ ഈ ഫുള്ള് കിട്ടുന്നത്? എവിടെ നിന്നൊക്കെയാണ് കിട്ടുന്നത്?
ഇപ്പം ഞങ്ങൾക്ക് ലോക്കലായിട്ട് കിട്ടുന്നുണ്ട്. അതുകൂടാതെ kerala ത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, അതായത് ഹൈ റേഞ്ചിൽ നിന്ന് വരുന്നുണ്ട്, മലബാർ മേഖല, ഇരിട്ടി, പിന്നെ കുറ്റിയാടി, അതുപോലെ പാലക്കാട് ജില്ല താവളം, ഇവിടെ നിന്നുള്ള ഇലകൾ അത് പത്തും ഇരുപതിനായിരം ഇലയൊക്കെ ഒന്നിച്ച് ഇവിടെ വരുവാണ്.
ഓ ഓക്കെ
അങ്ങനെ ഞങ്ങളുടെ, അതായത് ഞങ്ങൾ ഒരു രൂപ വെച്ചെടുക്കും.
ഓക്കെ.
അതായത് ഇവിടെ കർഷകർക്കൊരു അതൊരു വരുമാനമാണ്.
അതുപോലെ തന്നെ ഇപ്പം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഈ ചക്ക എന്ന് പറയുന്നത് ഒരു സീസണൽ ഫ്രൂട്ടാണ്. ലൈക്ക് ഒരു ഏപ്രിൽ തൊട്ടിട്ട് ഒരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് വരെ കഷ്ടി ചിലയിടത്തൊക്കെ ഉണ്ടാവുള്ളൂ. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നിങ്ങൾക്ക് എങ്ങനെയാണ് ചക്ക കിട്ടുന്നതും ചക്ക ലഭ്യമാക്കുന്നതും?
ഞങ്ങൾക്ക് എപ്പോഴും ഇവിടെ, അതായത് ഒക്ടോബർ തൊട്ട് ജനുവരി വരെ ഞങ്ങൾക്ക് ചക്കയില്ല. ആ സമയത്ത് ഞങ്ങൾ ചെയ്യുന്നത് കപ്പ, അതുപോലെ ബാക്കിയുള്ള പലഹാരങ്ങൾ ചെയ്യും.
ഉം.
ബാക്കിയുള്ള സമയത്ത് ഇവിടുത്തെ സീസണിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ നാഗർകോവിൽ സൈഡിൽ ചക്കയുണ്ട്.
ഉം. ഓ
ആ സമയത്തൊക്കെ ഞങ്ങളിവിടെ വരുന്ന മുപ്പത്തി അഞ്ച് രൂപ, അതായത് തൊണ്ടോട് കൂടി ഒരു കിലോയ്ക്ക് മുപ്പത്തഞ്ച് രൂപ വെച്ച് ഞങ്ങൾ ചക്ക എടുക്കുന്നുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ ഇവിടെ വയനാട് ഭാഗത്തുള്ള ചക്ക ഇവിടെ വരുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ ചക്ക നമ്മുടെ ഇവിടുത്തെ സീസൺ തീരാറായി.
ഉം.
ഇപ്പം വരുന്നത് ഹൈ റേഞ്ച് മേഖല എന്നുള്ള ചക്കയാണ്, കട്ടപ്പന സൈഡിൽ, അതുപോലെ മൂന്നാറ്, കൊടൈക്കനാൽ എന്നുള്ള വരുന്നുണ്ട്.
ഓക്കെ. ഉം. ഉം.
അതായത് നമ്മുടെ Kerala ത്തിൻ്റെ വിവിധ ഭാ- ഭാഗങ്ങളിൽ നിന്നും അതുപോലെ തമിഴ്നാട്ടിൽ നിന്നും ഇവിടെ ചക്ക വരുന്നുണ്ട്.
കൊടൈക്കനാൽ. തമിഴ്നാട്ടിൽ നിന്ന് ചക്ക വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
ചക്ക ചക്ക നിങ്ങൾ കരുതുന്ന പോലെ വെറുതെ നിൽക്കുന്ന മരത്തിൽ നിൽക്കുന്നൊരു എന്താ പറയുക ഒരു വസ്തുവല്ല. വെറുതെ അത് എന്താ പറയുക താ പഴുത്ത് താഴെ വീണ് പോകുന്നൊരു സാധനമല്ല. അങ്ങനെ ചക്ക ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവർക്ക് കൊണ്ടേ കൊടുക്കുക, നീരൂരുകാർക്ക് കൊടുക്കുക. അവരത് അവരെ എന്താ പറയുക മൂല്യ അത് തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കുകയും ചെയ്യും, ചക്കക്കൂട്ടനെ ഫേമസ് ആക്കുകയും ചെയ്യും.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാകും. ആ അതെ അതെ. ഞങ്ങളുടെ ഡ്രയറിൽ
ഉം.
ഉണക്കി ആട്ടിക്കൊണ്ടുവരുന്ന എണ്ണയാണ് ഇത്. നല്ല ഒരു മായമില്ലാത്ത എണ്ണയാണ്.
ഉം, ഉം, ഉം. ഇവിടെ എല്ലാം പ്രോഡക്റ്റുകളെല്ലാം തനത് പ്രോഡക്റ്റാണ്, നാടൻ പ്രോഡക്റ്റ് എന്ന് നമ്മൾ പറയും.
ആ അതെ അതെ. ആ അതെ അതെ.
പക്ഷെ വിലയല്ല, നാടൻ പ്രോഡക്റ്റാണ്. അത് അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, നാടനാകുമ്പോൾ എല്ലാവർക്കും പേടിയുണ്ടാവും വില കൂടുതലാണെന്ന്.
ആ വിലയും വില കൂടുതലൊന്നുമില്ല, ചെറിയ ചെറിയ. ആ ആ ഉം, ഉം.
എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനമാണ്, എൻ്റെ രണ്ട് ഫേവറേറ്റ് ആണ് എനിക്ക് ജീവിതത്തിലുള്ളത്, ചക്കയും കപ്പയും. അതിൽ കുമ്പിളപ്പം നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്.
ആഹാ.
ഇത് ചക്ക കപ്പ, ഉണക്ക് കപ്പ.
ഉം.
ഉണക്ക് കപ്പ ഓ പറയാൻ പറ്റില്ല, അത് ഒരു ഫീലാണ്. തിന്ന് രാവിലെ ഉണക്കപ്പ വാട്ടുകപ്പ എന്ന് പറയും ചിലയിടത്ത്, എള്ള് കപ്പ എന്ന് പറയും.
ആ ആ വാട്ടുക. ആ ആ.
അത് തിന്നുന്ന ഒരു ഫീൽ തന്നെ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഉണക്കപ്പ നേരിട്ട് എടുക്കുന്നതാണോ കർഷകരിൽ നിന്ന്? അത് ഇവിടെ നിന്ന് ഇവിടെ ഉണങ്ങുന്നതാണോ?
ഞങ്ങളിവിടെ ഉണങ്ങുന്ന, അതായത് ഇവിടെ ഞങ്ങൾ കൊണ്ട് കപ്പ മേടിച്ച് നമ്മുടെ ഇവിടുത്തെ വർക്കേഴ്സ് അത് ആ, കപ്പയോടെ കൊണ്ടുവന്നാൽ മതി.
ആ ആ ഓക്കെ, സെറ്റാക്കും.
ഞങ്ങൾ തൊലി പൊളിച്ച് അരിഞ്ഞ് ഞങ്ങൾ ഉണക്കുന്ന.
ആ ആ അതൊരു ആ ഇതിന് ഇത് അത് അതൊരു പ്രത്യേകത കേട്ടോ, നോക്കിക്കോണം.
ആ
കപ്പവാട്ടിൽ വലിയ ഉത്സവമാണ് ഈ ഭാഗത്തേക്കൊക്കെ.
ഉം.
ഉത്സവം പറഞ്ഞു കഴിഞ്ഞാൽ കപ്പവാട്ടിന് ഒരു ഉച്ചയ്ക്ക് മുന്നേ കപ്പ പറിക്കാൻ എല്ലാവരും പോയി, ഒരു പാറപ്പുറത്ത് എല്ലാവരും കൂടി ഇത് കപ്പയ്ക്ക് വേണ്ടിയുള്ള ചെമ്പ് വെച്ച് അരിഞ്ഞ്, അരിയെന്ന് പറഞ്ഞാൽ കറുത്ത ആ പുറത്തെ കരിന്തൊലി മാത്രം ചെത്തി മറ്റേ തൊലി വെക്കും. പക്ഷെ ഇതിനകത്ത് അതില്ല, അതാണ് അതിൻ്റെ പ്രത്യേകത.
ആ ഇത് തന്നെ. ആ ആ
കരിന്തൊലി ഇല്ല ഇതിന്, അല്ല കരിന്തൊലി അല്ലല്ല, ചുമന്ന തൊലി ഇല്ല.
ആ ആ ചുവന്നത്
ഇങ്ങനെയാണ് ഇവിടുത്തെ മാർക്കറ്റിംഗ്. ഓൺലൈൻ ആണോ അതോ നിങ്ങൾ കടയിൽ കൊടുക്കുവാണോ?
ഞങ്ങൾ കടകളിൽ കൊടുക്കുന്നുണ്ട്, സൂപ്പർ മാർക്കറ്റുകളിൽ കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ചക്ക വേവിക്കുന്ന വിധമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ അതെ, പലർക്കും അറിയത്തില്ലല്ലോ.
ഉണങ്ങിയ ചക്കയാണ്. ആ രണ്ട് മണിക്കൂർ സമയം വെള്ളത്തിൽ കുതിർക്കുക, കഴുകി വാരി ഉപ്പും മൂന്ന് ഗ്ലാസ് വെള്ളവും ചേർത്ത് വേവിക്കുക.
ഉം. ഉം.
കൊള്ളാം. അല്ല, ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെയൊക്കെ കിട്ടുന്നതേ പണ്ട് അരിയാനും എടുക്കാനും.
ആ
ഈ കപ്പയുടെ അല്ല ഈ ചക്കയുടെ ഒരു പ്രത്യേകത ഉണ്ട്, ഇന്ന് മുറിച്ച ചക്ക നാളത്തേക്ക് എടുത്താ എടുക്കാൻ പറ്റില്ല, കാരണം കറുപ്പ് കയറും അതിനകത്ത്.
ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ ഇങ്ങനെ ഇതിനെ നെക്സ്റ്റ് അല്ല അതിനെ നമ്മൾ ഇങ്ങനെ എന്താ പറയുക പിന്നീട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാക്കുക എന്നുള്ളത് വലിയ സാ ഉം.
അതെ, ഇത് ഇത് ഓഫ് അല്ല, ഇത് ഈ ഓഫ് സീസണിലേ ഇത് അത് വിദേശത്തേക്ക് പോകുന്ന ആളുകളൊക്കെ ഇല്ലേ, അതായത് പത്തും പതിനഞ്ച് കിലോ വെച്ച് കൊണ്ടുപോകും.
ഉം.
അതായത് ഫ്രണ്ട്സിനെ കൊടുക്കാനായിട്ടൊക്കെ.
കൊണ്ടുപോകും അല്ലേ?
അതായത് ഞങ്ങൾക്ക് വലിയ ഭയങ്കര മാർക്കറ്റാണ് ഇവിടെ വന്ന് ഇവിടെ വന്ന ആളുകൾ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്.
ആ ആ നമുക്ക് നേരത്തെ മുൻകൂർ ഇത് കൂട്ടൊക്കെ തരുമായിരിക്കും, ഞങ്ങൾക്ക് ഇത്ര കൊണ്ടുപോകണം എന്നുള്ള.
ഏത്? ആ അല്ല തന്നെ ഇവിടെ സ്റ്റോക്കുണ്ട്, ഞങ്ങൾ ആവശ്യത്തിന് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ഓ അത് തരും. ആ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആ ഇവരുടെ ഒരു ഞാൻ ആദ്യം കാണിച്ച ചക്ക എന്ത് പാനീയം, ഇതിന്റെ പേരായിരുന്നു ചക്ക
പനി
ചക്ക വരട്ടി.
ചക്ക വരട്ടി. ചക്ക വരട്ടി.
ഉം. നെയ്യ് ഇട്ടിട്ടുണ്ടല്ലേ ചേച്ചി?
ആ നെയ്യ് എല്ലാ ചേരുവയും ചേർത്തുള്ളതാ.
ഉം, ഉം, ഉം. രാവിലെ അത്രയും മധുരം പോകത്തില്ല. കുറച്ച് മതി, കുറച്ച് മതി, മതി മതി മതി. ഉം. തേൻ പോലെ ഉണ്ട്.
ഏതാ അതായത് ചക്കയെന്ന് എന്തല്ല.
ആ ചക്കയുടെ അപ്പം നമ്മുടെ ചക്ക ഇവര് പറിച്ച് ശേഖരിച്ച് വെച്ചതിൽ പഴുക്കാനുള്ളവരെ ആ മുറിക്കകത്ത് കൊണ്ടേ വെക്കും. കണ്ട, അതിനുശേഷം ദേ അവിടെ ആദ്യം പൊടിയൊക്കെ തട്ടി കുളിപ്പിച്ചൊക്കെ സുന്ദരക്കുട്ടന്മാരായിട്ടേ മുറിക്കാൻ എടുക്കത്തുള്ളൂ. എന്തിനാ ചേട്ടാ ഇത് കുളിപ്പിക്കുന്നേ?
ഇതിലുള്ള മണ്ണും പൊടിയൊക്കെ പോകാൻ വേണ്ടി.
ആ, പോകാൻ വേണ്ടി ഇതിലുള്ള മണ്ണും പൊടി.
ആ,
അതിനുശേഷം ഇതേ ഇവിടെ കണ്ടിക്കുക. ചേട്ടനിവിടെ ബൂട്ടൊക്കെ ഇട്ടാ നിൽക്കുന്നത്, കാരണം ഇവിടെ ചക്കേരക്കുണ്ട്. ആ, ഇത് കിടിലൻ വരിക്കുക വരിക്കുക അല്ല ചേട്ടാ?
വരിക്ക ചക്കപ്പഴം.
അയ്യോ, വരിക്ക ഏതല്ല, പിന്നെ പഴുത്തോണ്ട് അധികം സ്ട്രെയിൻ കൊടുക്കണ്ട അല്ലേ?
ആ, കൊടുക്കണ്ട.
ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ടും കഷ്ടപ്പെടേ, ബലം കൊടുക്കണം.
പച്ച പച്ചയാകുമ്പോൾ കുറച്ചും കൂടി ബലം കൊടുക്കണം.
ഇത് കുമ്പിളിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണല്ലേ?
ആ, ഇത് കുമ്പിളിന് വേണ്ടിയിട്ടാണ്.
ആ ഹാ ഹാ ഹാ
പിന്നെ കുറച്ച് ചുളകൾ കളറുള്ളതൊക്കെ നമ്മൾ കയറ്റുമതിക്ക് വേണ്ടിയിട്ടും ഉപയോഗിക്കുന്നു.
കയറ്റുമതിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കും. ഒരു ദിവസം എത്ര ചക്ക മുറിക്കുന്നുണ്ട് ചേട്ടൻ?
ഒരു ദിവസം ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ് ഒക്കെ മുകളിലൊക്കെ മുറിക്കുന്നുണ്ട്.
മുറിക്കുന്നുണ്ട്. ചേട്ടൻ വരിക, ചക്കമുറി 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 അല്ലേ ചേട്ടാ?
വാ,
മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ചക്ക കിട്ടുന്ന സ്ഥലം. ആർക്കെങ്കിലും ചക്കയെക്കുറിച്ച് എന്താ പറയാ? ഓ, ഉം. ഇതുപോലെ കണ്ടിക്കുമ്പോഴേ മുറിക്കുമ്പോ ചക്കകളെ തിന്ന് നോക്കുവോ?
ചക്കച്ചുളയ്ക്ക് പച്ച മുറിക്കുമ്പോൾ നമ്മളതിന് പുളിയുണ്ടോയെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും.
ഉം. ഓ
പച്ച പച്ച ഇവിടുന്ന് കയറ്റി വരുന്നുണ്ടല്ലോ, പുളിപ്പുണ്ടെങ്കിൽ അത് മാറ്റി വെക്കും.
ഓക്കെ.
ഇത് ഇത് ഈ സ്ഥലത്തേക്ക് ഉണ്ടോ, ഇത് പുളിയുള്ള ചക്കകൾ മാറ്റി വെച്ചേക്കണം.
എന്നിട്ട് ഇത് പഴുപ്പിക്കാൻ വെക്കും.
ആ, ഇത് പഴുപ്പിക്കാൻ വെക്കും.
ആ
വരിക്കയും കൂഴയും വെവ്വേറെ സ്ഥലങ്ങളിലായിട്ട് മാറ്റി വെക്കും.
ആ ഇതെങ്ങനെ അറിയാവുന്ന വരിക്കാൻ കൂയാണെന്ന്?
ഇത് അവർ കൊണ്ടുവന്ന് കഴിയുമ്പോൾ അവർ പറയും ഇത് വരിക്ക വരിക്ക ചക്കയാണെന്നും പറഞ്ഞ് അവർ ഓരോ സെക്ഷൻ തിരിച്ചു വെക്കും.
ഓ, കൊണ്ടുവരുന്നവർ അങ്ങനെ തന്നെ തിരിച്ചു വെക്കാറുണ്ട്,
ആ, തിരിച്ചു വെക്കും. പിന്നെ കുറച്ചൊക്കെ ചിലപ്പോൾ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ മിക്സായി പോകാറുണ്ട്.
മിക്സ് ആയി പോവാറുണ്ട്. ചേട്ടൻ മുറിച്ച് വെച്ച ചക്ക ഇവിടത്തെ അമ്മച്ചിമാരാണ് ബാക്കി ചെയ്യുന്നത്. ദേ ഇവിടെ ഉണ്ടോ?
ആ കുഞ്ഞ് വെട്ടി ഇങ്ങനെ ചേർത്തിടും. ഇരിയാവുന്നതാണേൽ ഇരിയും, ഇരിയത്തില്ലാത്തതാണേൽ ചേർത്തിടും.
ആ, ചേർത്തിടും.
ആ,
ആ, ഇതെന്തിനൊക്കെ ഉപയോഗിക്കുന്നേ?
ഇതോ ഇത് നമുക്ക് വേവിച്ച് തിന്നാൻ കൊള്ളാം, എല്ലാ പരിപാടിക്കും കൊള്ളാം, വറുക്കാൻ കൊള്ളാം.
ആ, ഇവിടെ ഇവിടെ ഇപ്പൊ ഇത് വറക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തേക്കുന്നത്,
അല്ലല്ല, ഇത് കയറ്റി വയ്ക്കും വിടാനാണ്.
കയറ്റി വിടാൻ വേണ്ടിയിട്ടാണ്.
ആ, കയറ്റി വിടാൻ വേണ്ടിയിട്ടാണ്.
ഉണക്കിയിട്ടാണോ അല്ലാണ്ട്?
അല്ലല്ല, ഇത് നമ്മൾ മൊത്തം കീന്തിയോ കൊടുക്കും.
ആ, പൊക്കോളും,
അന്നേരം പൊക്കോളും. വണ്ടി വന്ന് ആ വണ്ടി വന്ന് വണ്ടിയെ കയറ്റി കൊണ്ടുപോയിക്കോളും അവർ.
കൊണ്ടുപോക്കോളും.
ആ.
നമ്മുടെ ഇടനേല ഇത് ഇവിടെ കൊണ്ടുവന്നിട്ട് അവര് മൂന്ന് ട്രിപ്പായിട്ടാണ് കഴുകി എടുത്തോണ്ട് പോകുന്നത്. ചുക്രി വലയൊക്കെ ഉള്ളതുകൊണ്ട് ഓ, ഇത് മറ്റേ ഇതൊക്കെ കൂടെ സ്ക്രബ്ബറൊക്കെ ഇട്ടാണല്ലേ കഴുകി എടുക്കുന്നത്.
ആ ആ അതെ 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 അത് ചുക്രി വലയൊക്കെ കാണുമേ പായൽ.
ആ
അതൊക്കെ തേച്ച് കഴുകി.
ഇങ്ങനെ കഴുകിയെടുത്തേ ഇതിൽ നിന്ന് കഴുകി അങ്ങോട്ടിടും, അവിടുന്ന് കഴുകി അങ്ങോട്ടിടും, എന്നിട്ട് ഒന്ന് മുക്കി ഇങ്ങോട്ടെടുക്കുക.
ഉം. ആ
അപ്പം നന്നായിട്ട് കഴുകിയില്ലെങ്കിൽ ചിലപ്പോൾ ചുക്രിയും കറുത്ത പാടുമൊക്കെ ഉണ്ടേ, അതൊക്കെ പോകാൻ വേണ്ടി.
ഓക്കെ. ആ ഹാ ഹാ ഉം, ഉം. ഇത് രാ- രാത്രിക്കത്തേക്ക് വേണ്ടിയിട്ടല്ലേ?
അല്ല, ഇപ്പോൾ ഉണ്ടാക്കാനാ, ഇപ്പോൾ ഉണ്ടാ ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്, ഇപ്പം തന്നെ ഉണ്ട്.
ഇനിയും ഇപ്പൊ ഉണ്ടാക്കുന്നുണ്ടോ? ഉം.
ഇനി വൈകുന്നേരം വിടുന്നുണ്ടേ, മൂന്നര വരെ ഉണ്ട്.
ആ ഉണ്ടല്ലേ?
ആ.
ഇങ്ങനെ
എക്സ്പോർട്ടിങ്ങിന് പോകണമെങ്കിൽ നല്ല ഇല വേണം. അതായത് പാണ്ടും പുള്ളിയൊന്നും പാടില്ല, കേടൊന്നും പാടില്ല.
ആ ഓ, അതിൻ്റെ എഡ്ജ് പോലും ഇങ്ങനെ തന്നെ വേണം.
അതുകൊണ്ട് നല്ല ആ നല്ല ഇല വേണം.
അതുകൊണ്ട് ഇവിടെ ഒരു ഇത് നല്ല ഇലയാണ്, പക്ഷെ എഡ്ജില്ല അവന്.
ആ ആ
ആള് സുന്ദരക്കുട്ടനാണ്. ആൾക്കൊരു
അതുകൊണ്ട് ഈ നല്ല ഇല നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ ഞെടുപ്പെല്ലാം കളഞ്ഞ് നന്നായിട്ട് എടുത്ത് അവർക്ക് കഴുകാൻ കൊടുക്കുക.
Okay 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 okay.
അതിനകത്ത് എക്സ്പോർട്ടിങ് ഉണ്ടാക്കുന്നത്.
ആ ഹാ ഹാ നീലൂർ എന്നൊരു കൊച്ചു ഗ്രാമം ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എന്താ പറയുക, ഒരു ചക്ക കൊണ്ട് വിദേശ രാജ്യങ്ങളിൽ പോലും അറിയപ്പെടുന്നുണ്ട്. കാരണം ഇവർക്കൊരു ബ്രാൻഡ് ഉണ്ട്, ആ ബ്രാൻഡിലാണ് അറിയപ്പെടുന്നത്. ഈ കുഞ്ഞനല, ഈ കുഞ്ഞനല ഒരുപക്ഷെ കേരളത്തിൽ അറിയാമായിരിക്കാം, മറ്റു നാടുകളിൽ എങ്ങനെയാണെന്നറിയില്ല. ഈ കുഞ്ഞനല, ഈ വഴനയില ഉപയോഗിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഈ ഇടനേല ഉപയോഗിച്ചുകൊണ്ടുള്ള അപ്പം, കുമ്പിളപ്പം, അങ്ങനെ ലോ കടൽ കടന്ന് ഇങ്ങനെ അങ്ങ് അതിൻ്റെ പ്രസിദ്ധി ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ട കുറേ അധികം ചേച്ചിമാർ. അവരെല്ലാം അവരുടെ തിരക്കുകളിലാണ്. അപ്പോൾ ചേച്ചി എല്ലാവർക്കും ഓൾ the best.